എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായ ഗുണദോഷ ഫലങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം മുതൽ കന്നി വരെയുള്ള ഫലങ്ങൾ. 1200-ാം ആണ്ട് ഈ നാളുകാർക്ക് കാലം സമ്മിശ്രമായി കാണുന്നു. ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കും. തൊഴിലിൽ വൻ പുരോഗതിയുണ്ടാകും. ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അനാവശ്യമായ ഉൾഭീതി ഒഴിവാക്കണം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം, പ്രശസ്തി എന്നിവ കാണുന്നു. താമസ സ്ഥലം മാറേണ്ടതായി വരും. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. കൃഷിയിൽ നിന്നും ഉദ്ദേശിച്ച ലാഭം പ്രതീക്ഷിക്കേണ്ടതില്ല. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതി നേടിയെടുക്കും. ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ പിടിവാശി മൂലം പലവിധ വിഷയങ്ങളും നേരിടും. കുറ്റാരോപണങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ പരാജയം എന്നിവ ഉണ്ടാകുവാനിടയുണ്ട്. കലാകാര്യങ്ങളിൽ താൽപ്പര്യം കൂടുന്നതാണ്. ബുധ ശുക്ര യോഗമുള്ളതിനാൽ ശത്രുശല്യം കുറയും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. ജീവിതം പൊതുവെ സന്തോഷകരമായി തീരും. സുഹൃത്തുക്കളോട് നീതി പുലർത്താൻ കഴിഞ്ഞെന്നു വരില്ല. വ്യവസായ രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ചത്ര ലാഭം കാണുന്നില്ല. മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെടുന്ന അവസ്ഥ സംജാതമാകും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിള്ളലുകൾക്കിട കാണുന്നു. നാൽക്കാലികളിൽ നിന്നും നഷ്ടം സംഭവിക്കും. അവ്യക്തമായ പണമിടപാടിൽ നിന്നും യുക്തിപൂർവം പിന്മാറും. രോഗങ്ങളിൽ നിന്നും മുക്തി, സന്താനങ്ങൾക്ക് ഉദ്യോഗം എന്നിവ പ്രതീക്ഷിക്കാം. വാചാലതയിലൂടെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ പോലും സ്വാധീന വലയത്തിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ട സാഹചര്യമുണ്ടാകും. മാതാവിൻ്റെ രോഗചിന്തകൾ മനസ്സ് വേദനിപ്പിക്കും. ഊഹക്കച്ചവടം നഷ്ടത്തിനിടവരുത്തും. ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന ഒന്നും ചെയ്യരുത്. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം ചെലവഴിക്കും. ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നതാണ്. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ഭാഗ്യതാരകസ്ഥിതി കൊണ്ട് കർമ്മരംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. ചില അപവാദങ്ങൾ കേൾക്കുവാനിടയുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് മാനസിക വിഷമമുണ്ടാക്കുന്നതാണ്. എന്നാൽ ഊഹക്കച്ചവടത്തിൽ വൻ നഷ്ടം കാണുന്നു. കോടതി കേസുകളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. അന്യാധീനമായിരുന്ന കൃഷിഭൂമികൾ സ്വന്തമാക്കുന്നതാണ്. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറും. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അങ്ങേയറ്റം ശ്രമിക്കും. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടതായി വരുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാവുകയില്ല. സ്ത്രീകളോട് കാണിക്കുന്ന അടുപ്പം അപവാദങ്ങൾക്കിടവരുത്തും. വ്യാപാരികൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാകും. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുവാൻ പോകരുത്. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. അറിഞ്ഞുകൊണ്ട് വൻ ബാധ്യതകൾ ഏറ്റെടുക്കരുത്. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ലഭിക്കും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മൂലം മനോവിഷമമുണ്ടാകുന്നതാണ്. ഉറ്റമിത്രങ്ങൾ ചതിയിൽപ്പെടുത്തുവാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് ഉയർച്ചയും ധനലാഭവും കാണുന്നു. കർമ്മരംഗത്ത് കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടതായി വരും. നാൽക്കാലികളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണുന്നു. സ്വന്തം സുഖ സൗകര്യങ്ങൾക്കു വേണ്ടി പണം ചെലവഴിക്കേണ്ടതായി വരുന്നതാണ്. നിലനിൽപ്പിനു വേണ്ടി എന്ത് അധർമ്മവും ചെയ്യാൻ മടിക്കില്ല. അന്യ സ്ത്രീകളുമായുള്ള ബന്ധം വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവിയും അംഗീകാരവും ലഭിക്കും. അകന്നു നിന്നവർ അടുത്തുകൂടാനിടയുണ്ട്. സഹപ്രവർത്തകരുടെ സഹായം ആശ്വാസത്തിനിടവരുത്തും. ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി മാറും. ധനസ്ഥിതി മെച്ചപ്പെടും. കർമ്മമേഖലയിൽ പുരോഗതി കാണുന്നു. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടും. കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുവാനിടയുണ്ട്. ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികമായി ഇടപെടുന്നത് സംശയങ്ങൾക്കിടവരുത്തും. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. 3, 5, 9, 13, 17, 21, 25, 29 തീയതികൾ ശുഭസൂചകമായി കാണുന്നില്ല. എന്നാൽ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. അന്യദേശത്ത് സ്ഥിരതാമസത്തിനിടയുണ്ട്. സ്വന്തം താൽപ്പര്യങ്ങൾക്കു വേണ്ടി മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കും. ഇണയുമായി ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ചില അപകട സാധ്യതകൾ കാണുന്നു, സൂക്ഷിക്കേണ്ടതാണ്. ആകുല ചിന്തകൾ മനസ്സ് അസ്വസ്ഥമാക്കും. സാമ്പത്തിക ഇടപാടുകളിൽ നീതി പുലർത്താൻ കഴിയുകയില്ല. ചില രോഗങ്ങൾക്ക് അടിമപ്പെടാനിടയുണ്ട്. ഇഷ്ടജനങ്ങളുടെ വിയോഗം മനസ്സ് അസ്വസ്ഥമാക്കും. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്. അകാരണമായുള്ള തടസ്സങ്ങളെ അതിജീവിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. നവഗ്രഹങ്ങളുടെ പ്രീതി നേടുന്നത് ഉത്തമമായിരിക്കും. പ്രവർത്തന മേഖലയിൽ സന്താനങ്ങളുടെ സഹായം ലഭിക്കും. ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകുവാൻ പരിശ്രമിക്കും. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. ഉദരസംബന്ധമായ ചില രോഗങ്ങൾക്കിട കാണുന്നു. സ്വന്തം പ്രവൃത്തികൾ മൂലം ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾ അകന്നു പോകുവാനിടയുണ്ട്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. മാതാപിതാക്കളുടെ വിരോധം സമ്പാദിക്കരുത്. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കേണ്ടതായി വരും. വിദ്യാഭ്യാസ രംഗത്ത് വൻ പുരോഗതി ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനിടയുണ്ട്. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടെങ്കിലും കൂട്ടുകച്ചവടം നഷ്ടത്തിനിടവരുത്തും. എല്ലാ രംഗങ്ങളിലും വൻ പുരോഗതി ലഭിക്കും. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. മാതൃഗുണം കൂടും. ഗൃഹഭാഗ്യം കാണുന്നു. വർഷാവസാനം കാലം കൂടുതൽ അനുകൂലമാകും. ധനലാഭം, ജീവിത വിജയം എന്നിവ ഉണ്ടാകും. ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ഊഹക്കച്ചവടത്തിൽ അത്ഭുതകരമായി ലാഭം ഉണ്ടാകും. സന്താനങ്ങളുടെ വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.